ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി കണ്ണൂരിലെ ജനകീയ ഡോക്ടർ വിടവാങ്ങി. അന്തരിച്ച കണ്ണൂരിലെ ജനകീയ ഡോക്ടർ എ കെ രൈരുഗോപാലിന്റെ മൃതദേഹം ഞായറാഴ്ച പയ്യാമ്പലത്ത് സംസ്കരിച്ചു. കണ്ണൂരിലെ തലമുറകളുടെ രോഗാവസ്ഥകളെ കൈപുണ്യവും കാരുണ്യവും കൊണ്ട് മാറ്റിയ ഡോക്ടറെ അവസാനമായി കാണാൻ വൻ ജനാവലിയാണ് കണ്ണൂർ താണയിലെ കണ്ണൂക്കര ക്ഷേത്രത്തിനടുത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ എത്തിയത്. പാവങ്ങളുടെ അത്താണിയായ ജനകീയ ഡോക്ടർ എന്നാണ് രൈരുഗോപാലൻ ഡോക്ടർ അറിയപ്പെട്ടിരുന്നത്. രണ്ട് രൂപ മാത്രം ഫീസ് വാങ്ങിക്കൊണ്ടായിരുന്നു ഡോക്ടർ രോഗികളെ ചികിത്സിച്ചിരുന്നത്. അൻപത് വർഷത്തിലേറെ അദ്ദേഹം രണ്ട് രൂപ മാത്രമായിരുന്നു ഫീസ് വാങ്ങിയത്. പിന്നീട് ഫീസ് പത്ത് രൂപയായി ഉയർത്തിയിരുന്നു. സാധാരണക്കാരുടെ അത്താണിയായിരുന്നു ഡോക്ടറും അദ്ദേഹത്തിന്റെ ക്ലിനിക്കും. പുലർച്ചെ നാല് മണി മുതൽ വൈകിട്ട് നാല് വരെ ഡോക്ടർ രോഗികളെ പരിശോധിച്ചിരുന്നു. പിന്നീട് കുറച്ചുകാലം രാവിലെ ആറ് മുതൽ വൈകിട്ട് നാല് വരെയാക്കി. കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ ചികിത്സയ്ക്കായി ഇവിടെ എത്താറുണ്ടായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് മരുന്ന് ഇവിടെ നിന്നും സൗജന്യമായി നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ സ്നേഹവും കരുതലും കൈപ്പുണ്യവും മനസ്സിലാക്കി ജില്ലയ്ക്ക് വെളിയിൽ നിന്നുള്ളവർ പോലും ചികിത്സയ്ക്കായി ഇവിടെ എത്തിയിരുന്നു.
എല്ലാ രോഗവും മാറി. ആ മരുന്ന് വാങ്ങിച്ച് കുടിച്ചു കഴിഞ്ഞാൽ രോഗം മാറുന്നത് കട്ടയായിട്ട് ഉറപ്പാണ് നമുക്ക്. നമ്മളെ അനുഭവത്തിൽ അങ്ങനെയാണ്. കാരണം എത്രയോ വർഷങ്ങളായി പല ആരോഗ്യ ഇത് വരുമ്പോൾ ഡയറി ഡോക്ടറെ കാണിച്ചാൽ സൂക്കേട് മാറി.
ഏകദേശം പതിനെട്ട് ലക്ഷം രോഗികളെ പരിശോധിച്ചും മരുന്ന് നൽകിയുമാണ് വിരമിച്ചതെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. പണമുണ്ടാക്കാനാണെങ്കിൽ മറ്റെന്തെങ്കിലും പണിക്ക് പോയാൽ മതിയെന്നായിരുന്നു രൈരുഗോപാലിന് അച്ഛൻ ഡോക്ടർ എ ഗോപാലൻ നമ്പ്യാർ നൽകിയ ഉപദേശം. പിന്നാലെയാണ് പരിശോധനാ ഫീസ് തുച്ഛമാക്കാൻ തീരുമാനിക്കുന്നത്. വിലക്കുറവുള്ള ഗുണമേന്മയുള്ള മരുന്നുകളാണ് ഡോക്ടർ കുറിക്കുകയെന്നും ഇങ്ങനെയൊരു ഡോക്ടർ ഇനി ഉണ്ടാകുകയില്ല എന്നും ഡോക്ടറെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയവർ പറയുന്നു.
കണ്ണൂരിലെ ആതുര ശുശ്രൂഷ മേഖലയിൽ ഏറ്റവും വലിയ അടയാളപ്പെടുത്തലുകൾ നടത്തിയ കുടുംബമാണ് ഡോക്ടർ എ ജി നമ്പ്യാരുടെ കുടുംബം. അദ്ദേഹം ഏറ്റവും വലിയ സേവന മേഖലയായിട്ടാണ് ഈ ആതുര ശുശ്രൂഷ മേഖലയെ കണ്ടത്. സമ്പത്തിന് പിന്നാലെ പോകാതെ കൃത്യമായും ഇത് ജനങ്ങളെ സേവിക്കാനുള്ള ഒരു മേഖലയാണ് എന്ന് പൊതുസമൂഹത്തിന് കാട്ടിക്കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളെ എല്ലാവരെയും ഡോക്ടർമാരാക്കി മാറ്റിയത്. അതിൽ ഇന്ന് നമ്മോട് വിട പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ രൈരുഗോപാൽ. അദ്ദേഹം കണ്ണൂർ നഗരത്തിൽ തന്നെ സ്വന്തം വീടിനോട് ചേർന്ന ക്ലിനിക്കിൽ കേവലം രണ്ട് രൂപ മാത്രം ഈടാക്കിക്കൊണ്ടാണ് ചികിത്സ നടത്തിയത്. മരുന്നുൾപ്പെടെ ആറും ഏഴും പത്തും രൂപയ്ക്ക് ചികിത്സ നടത്തിക്കൊടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ആ കരസ്പർശമേറ്റുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളാണ് രോഗമുക്തി നേടിയത് എന്ന് പറയാൻ. ഇവിടെ അദ്ദേഹം ഈ കണ്ണൂക്കര മേഖലയിൽ താമസമാക്കിയതിന് ശേഷം ഇവിടെയും നിസ്സാരമായ തുക മാത്രം ഈടാക്കി, അതോടൊപ്പം തന്നെ ആ, ഇഷ്ടപ്പെടുന്ന കർഷക വൃത്തി, അതുപോലെ തന്നെ പശു വളർത്തലൊക്കെ സ്വന്തം നിലയിൽ തന്നെ അദ്ദേഹം ചെയ്തുകൊണ്ടാണ് ഈ ആത്മാർത്ഥമായി മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം അദ്ദേഹം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ വേർപാട് ഒരു കുടുംബത്തിൻ്റെ നഷ്ടമല്ല, നമ്മുടെ നാടിൻ്റെ നഷ്ടമാണ്. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവർക്കും രോഗചികിത്സ അത്യാവശ്യമാണ്. അവരെയാണ് അദ്ദേഹം ചേർത്ത് പിടിച്ചത്. ഈ കണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ രോഗമുക്തി അദ്ദേഹത്തിലൂടെ ഉണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ തന്നെ ഏറ്റവും വലിയ ആശ്വാസമായിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ വേർപാട് സമൂഹത്തിന് എത്രമാത്രം വലിയ നഷ്ടമാണ് എന്ന് പ്രത്യേകമായി പറയേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ വേർപാട് മൂലം ദുഃഖമനുഭവിക്കുന്നവർ പതിനായിരങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സയിലൂടെ രോഗം ഭേദ ഭേദമായ സാധാരണക്കാരായ ആളുകളാണ്. അവരുടെയൊക്കെ ദുഃഖത്തിൽ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു.